ഹരേ കൃഷ്ണ. നമ്മുടെ വീട്ടിൽ മനസമാധാനമില്ലായ്മ വന്നു ചേർന്നിരിക്കുകയാണെങ്കിൽ, ഒരു പ്രശ്നം ഒഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പരിഹാരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിന് രണ്ട് കാരണങ്ങൾ കാണാം. ഒന്ന്, നമ്മുടെ വീടിനെ ബാധിച്ചിട്ടുള്ള പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസ്. രണ്ട്, നമ്മൾ പാസ്റ്റ് ലൈഫിലോ ഇപ്പോഴത്തെ ജീവിതത്തിലോ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അല്ലെങ്കിൽ ഗ്രഹദോഷങ്ങൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ആദ്യം തന്നെ നമുക്കൊരു ചെടിച്ചട്ടി എടുക്കണം. അതിലേക്ക് മണ്ണിൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന കുന്തിരിക്കം, ഈ കളറിലുള്ള കുന്തിരിക്കം കൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് ആ ചട്ടിയിലേക്ക് തുളസിയും മഞ്ഞളും കൂടെ ഒരുമിച്ച് നടണം. എന്നിട്ട് ഡെയിലി നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് കഷ്ണം കല്ലുപ്പ് ഈ ചെടിയുടെ ചോട്ടിൽ വെക്കണം. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന ചെയ്തു പോകുന്നത് വഴി വീടിനെ ബാധിച്ചിട്ടുള്ള നമ്മുടെ വീടിനെ ബാധിച്ചിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജീസും മാറി നമ്മുടെ വീട്ടിൽ സമാധാനവും നല്ലൊരു മാറ്റവും വന്നു ചേരുന്നതാണ്. ഇനി ഗ്രഹദോഷങ്ങളും മറ്റു ദോഷങ്ങളുമൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കാം. കുറച്ച് മലരെടുക്കുക. ആ മലരിലേക്ക് കുറച്ച് തേൻ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ പുറത്ത് പല സ്ഥലങ്ങളിലായിട്ട് വെക്കണം. ചെടിച്ചട്ടിയിലായാലും മതി. അപ്പോൾ അത് ഉറുമ്പുകൾ വന്ന് തിന്നും. ഇതിലൂടെ കർമ്മദോഷങ്ങൾ വളരെ വേഗം മാറിപ്പോകുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ നാട്ടിൽ ഏറ്റവും താഴ്ന്ന നിലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഒരു ഉദാഹരണം പറഞ്ഞാൽ പബ്ലിക് ടോയ്ലറ്റൊക്കെ കഴുകുന്നവർ, അവരെ സഹായിക്കുക. അതിലൂടെ ഗ്രഹദോഷങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടും, പ്രത്യേകിച്ച് ശനിദോഷം. കർമ്മദോഷങ്ങൾ മാറാനുള്ള അടുത്ത പരിഹാരം വളരെ സിമ്പിളാണ്. ആദ്യത്തെ രണ്ട് പരിഹാരം ചെയ്യാൻ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു സിമ്പിളായിട്ടുള്ള പരിഹാരം മാത്രം ചെയ്താൽ മതി. അതായത് നമ്മൾ പുറത്തു പോകുമ്പോൾ ഒരു ലിറ്ററിൻ്റെ കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പുറത്തു പോവുക. ആ വെള്ളം നമ്മൾ പുറത്തുള്ള ഏതെങ്കിലും ഒരു വൃക്ഷത്തിന് കൊടുക്കുക, പ്രത്യേകിച്ച് ആൽമരം, അതേപോലെ തണൽ വൃക്ഷങ്ങൾ, അതിനൊക്കെ. ഇത് മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. ഇതും കർമ്മദോഷങ്ങൾ മാറ്റാനുള്ള ഫലപ്രദമായ ഒരു പ്രതിവിധിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതേപോലെ ലൈക്കും കമൻറ്റും ചെയ്യാവുന്നതാണ്.